ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311. ഷൊർണ്ണൂർ നഗരസഭ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബാലസദസ്സ് സംഗമം സംഘടിപ്പിച്ചു. ഡ്രീം വൈബ്സ് എന്ന പേരിൽ നടന്ന പരിപാടി നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാം. നിങ്ങൾക്ക് പല ആശയങ്ങളും പറയാനുണ്ടാവും. നമ്മുടെ വാർഡില് ഇന്ന കാര്യങ്ങൾ വേണം. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കളിസ്ഥലം വേണം, അല്ലെങ്കിൽ ലൈബ്രറി വേണം, വേറെ അങ്ങനെ പല അഭിപ്രായങ്ങളും നിങ്ങൾക്കുണ്ടാവും. അപ്പൊ നമ്മൾ ഈ ബാലസഭ കൂടുന്ന സമയത്ത് എല്ലാ മാസവും ഇതേപോലെ കൂടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാവും. അത് നമ്മൾ എഡിഎസിനോട് പറഞ്ഞ് എഡിഎസ് അത് സിഡിഎസിൽ എത്തിച്ച് നമ്മുടെ നഗരസഭ മുഖാന്തരം നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് നേടിയെടുക്കാം. നമുക്ക് നമ്മുടെ അവകാശമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംഘം കൂടിയാണ് ഇന്നത്തെ. നമ്മൾ ചെറിയ കുട്ടികളെ മുതലാണ് ബാക്കി മേൽപോട്ട് പോകും. അതായത് വലിയ ആശയങ്ങൾ മാത്രമാണ് നമ്മുടെ നഗരസഭാ തലത്തിൽ വരുന്നുള്ളൂ എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. ഇനി മുതൽ നമ്മുടെ അഭിപ്രായങ്ങളും കൂടി, നമുക്ക് എന്തൊക്കെ വേണ്ടത്, നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നമുക്ക് തുറന്നടിച്ച് പറയാനുള്ള ഒരു വേദി കൂടിയാണ്.
വികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമത്തിൽ CDS chairperson VC Sindhu അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് കുട്ടികൾ. എന്നിരുന്നാലും സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും പലപ്പോഴും വേണ്ടത്ര പ്രതിഫലിക്കുന്നില്ല. സമൂഹത്തിന്റെ ക്ഷേമത്തിനായി പദ്ധതികൾ തയ്യാറാക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നവർ കൂടുതലും മുതിർന്നവരാണ്. എന്നാൽ കുട്ടികളുടെ ആശയങ്ങളും ആവശ്യങ്ങളും ഉൾപ്പെടുത്തേണ്ടത് ഒരു അനിവാര്യമായ പ്രവർത്തനമാണ്. ഈ പോരായ്മ പരിഹരിക്കുകയാണ് ഡ്രീം വൈബ്സ് എന്ന പരിപാടിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. കുട്ടികൾക്ക് തങ്ങളുടെ ആദർശ സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് സ്വതന്ത്രമായി ചിന്തിച്ച് അവതരിപ്പിക്കാനുള്ള വേദിയൊരുക്കുന്നതിനും സ്വന്തം സമൂഹത്തെക്കുറിച്ച് വിമർശനാത്മകമായി ചിന്തിക്കാനും അതിന്റെ ശക്തികൾ, വെല്ലുവിളികൾ, സാധ്യതകൾ എന്നിവ തിരിച്ചറിയാനും ഇതിലൂടെ സാധ്യമാകുന്നു. കുട്ടികളുടെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും പുതുതലമുറയ്ക്ക് അവരുടെ പ്രദേശം ഏത് രീതിയിലായിരിക്കണമെന്ന കാഴ്ചപ്പാട് നൽകാൻ സാധിക്കുമെന്നതാണ് ഡ്രീം വൈബ്സ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പരിപാടിയിൽ ജില്ലാതല ബാലസഭ റിസോഴ്സ് പേഴ്സൺ മനോഹരൻ ബാലസഭ കുട്ടികൾക്കായി ക്ലാസ് എടുത്തു. സാമൂഹിക ഉപസമിതി കൺവീനർ ജിഷാം, നഗരസഭാ പൊതുമരാമത്ത് standing committee chairperson P Jisha, councillor Ushadevi തുടങ്ങിയവർ സംസാരിച്ചു. Gender community councillor Shruti, CDS ബാലസഭ resource person baby Girija തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഷൊർണൂർ നഗരസഭാ പരിധിയിൽ വരുന്ന 200-ഓളം ബാലസഭ കുട്ടികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Shoranur. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.